ഈ പെൺകുട്ടിക്ക് വസ്ത്രം പോലും ഇടാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ആശുപത്രിയിലേക്ക് സ്ട്രക്ചറിൽ കിടത്തിക്കൊണ്ടുപോരുന്നത്. സ്വന്തം മാതാപിതാക്കൾ മാത്രമായിരുന്നു കൂടെയുണ്ടായിരുന്നത്. യുവതിയുടെ കണ്ണിൽ കണ്ണുനീർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചുറ്റും നിശ്ചലമായൊരു അവസ്ഥ. ഇതിന് കാരണം തൻ്റെ അരുമയായ വളർത്തുമൃഗം ഒരു പട്ടിക്കുഞ്ഞായിരുന്നു. ചെറുപ്പത്തിലെ നായകളോട് വളരെ പ്രിയമുള്ള അശ്വതി ഒരിക്കൽ തൻ്റെ വീടിൻ്റെ പരിസരത്തുള്ള ഒരു ചെറിയ കുറ്റിക്കാട്ടിൽ നിന്നുമായിരുന്നു ആ ഒരു ചെറിയ പട്ടിക്കുഞ്ഞിനെ എടുത്തു വളർത്തിയത്. വളരെ താലോലിച്ചും ഓമനിച്ചുമായിരുന്നു ആ പട്ടിക്കുഞ്ഞുങ്ങളെ എടുത്തു വളർത്തിയത്. അതിൽ രണ്ട് പട്ടിക്കുഞ്ഞുങ്ങൾ മരിച്ചുപോയിരുന്നു. ഇപ്പോൾ ശേഷിക്കുന്നത് ഒരെണ്ണം മാത്രമായിരുന്നു. താൻ സ്കൂളിൽ നിന്നും വരുന്ന വഴി അവയ്ക്കുള്ള ബിസ്ക്കറ്റും പാലും മേടിച്ചുകൊണ്ടുവന്ന് അതിനെ കഴിപ്പിച്ച ശേഷം മാത്രമേ സ്കൂൾ യൂണിഫോം വരെ മാറിയിരുന്നുള്ളൂ. അങ്ങനെ രണ്ടുപേരും വളരെ സ്നേഹത്തോടെ പോകുമ്പോൾ ഈ പട്ടിക്കുഞ്ഞിൻ്റെ ദേഹത്ത് ചെറിയ ചെള്ള് പോലൊരു അസുഖം രൂപപ്പെടുകയുണ്ടായി. ഇത് ക്രമേണ ചെറിയ രീതിയിൽ വ്രണങ്ങളായി മാറുകയും അവിടെ ചൊറിഞ്ഞ് തടിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഈ പെൺകുട്ടി ഈ പട്ടിക്കുഞ്ഞിനെയും എടുത്ത് തൊട്ടടുത്തുള്ള മൃഗാശുപത്രിയിൽ ചെല്ലുകയുണ്ടായി. അപ്പോൾ അവിടെ നിന്നും മരുന്നുകളും കാര്യങ്ങളും എല്ലാം തരികയും പട്ടിക്കുഞ്ഞിന് ഭേദമാവുകയും ചെയ്തു. പക്ഷേ ഒരാഴ്ചക്കുള്ളിൽ ഈ പെൺകുട്ടിയുടെ കാലിലും കയ്യിലും വളരെ ചെറിയ തോതിൽ ചൊറിഞ്ഞു പൊട്ടാൻ തുടങ്ങിയിരുന്നു. ആദ്യമൊന്നും ഇവരാരും ഒന്നും കാര്യമാക്കിയിരുന്നില്ല. പക്ഷേ ഇത് കാലക്രമേണ വലുതാവുകയും വലിയ വ്രണങ്ങളാവുകയും ചെയ്തു. ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് പെൺകുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ ഇവൾക്ക് വസ്ത്രമിടാനും മറ്റു കാര്യങ്ങൾക്കുമൊന്നും കഴിയുന്നൊരു സാഹചര്യമല്ലായിരുന്നു. ആദ്യമൊന്നും ഇത് എന്തസുഖമാണെന്ന് ഡോക്ടർമാർക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചിട്ട് ചെറിയൊരു മാറ്റം മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞ് പൂർണ്ണമായും ഇത് വളർന്നു വരികയും ചൊറിഞ്ഞു തടിക്കുകയും കൂടുതൽ ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുകയും ചെയ്തു. ഒടുവിൽ ഒരു ആയുർവേദ വൈദ്യൻ്റെ അടുത്ത് ചെന്നപ്പോഴാണ് ഈ കാര്യം പിടികിട്ടിയത്. തൻ്റെ പ്രിയപ്പെട്ട നായയുടെ ശരീരത്തിൽ നിന്നുമാണ് ഈയൊരു ചെള്ള് പെൺകുട്ടിയുടെ ശരീരത്തിൽ കയറിയിരുന്നത്. തൻ്റെ അരുമ നായയെ ഓമനിക്കുകയും തലോടുകയും ഉമ്മ വയ്ക്കുകയും ചെയ്തിരുന്നു. ഈ ഉമ്മ വയ്ക്കലിൽ കൂടെ ഈ പട്ടിക്കുഞ്ഞിൻ്റെ ശരീരത്തുള്ള ചെറിയ ചെറിയ കീടങ്ങൾ ഈ യുവതിയുടെ ശരീരത്തേക്ക് വ്യാപിക്കുകയായിരുന്നു. ആദ്യം ചെറിയ ചൊറിച്ചിലിൽ കൂടെയായിരുന്നു ഇതിൻ്റെ രോഗലക്ഷണം കാണിച്ചു വന്നിരുന്നത്. ഇപ്പോൾ മുഖത്തേക്കും കൈകളിലേക്കുമെല്ലാം ഇത് വ്യാപിച്ചിരിക്കുകയാണ്. കണ്ണാടി പോലും നോക്കാൻ പേടിയുള്ള ഒരാളായി മാറിയിരുന്നു ആ പെൺകുട്ടി. എങ്ങനെയെങ്കിലും തന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ പെൺകുട്ടി ഡോക്ടറിൻ്റെ മുന്നിലേക്ക് ചെന്നത്. പക്ഷേ ഇതൊന്നും അറിയാതെ ആ നായക്കുട്ടി അവരുടെ വീട്ടിൽ സുഖമായി കഴിയുന്നുണ്ടായിരുന്നു. പെൺകുട്ടിയെ ഹോസ്പിറ്റലിലാക്കിയ ശേഷം പെൺകുട്ടിയുടെ പിതാവ് തിരിച്ച് വീട്ടിൽ വരികയും ആ നായക്കുട്ടിയെ ചാക്കിൽ കെട്ടി ഒരു ആറിൻ്റെ അക്കരെ കൊണ്ട് കളയുകയും ചെയ്തു.
തീർന്നില്ല, കാലക്രമേണ പതുക്കെ പെൺകുട്ടിയുടെ അച്ഛനും ഈ അസുഖം വരാൻ തുടങ്ങി. രണ്ടുപേരും ഒരേ ബെഡിൽ ഒരേ ഹോസ്പിറ്റലിലായിരുന്നു കിടപ്പ്. നോക്കാനും പരിചരിക്കാനും അമ്മ മാത്രം. ഈ പെൺകുട്ടിയുടെ ഭാവി ഇനി എന്താകുമെന്നോർത്ത് എല്ലാവരും ആശങ്കപ്പെട്ടിരിക്കുകയാണ്. ഈ രോഗം കാലക്രമേണ കുറഞ്ഞതിന് ശേഷം ഇവർ വീട്ടിലേക്ക് വരികയാണ്. പക്ഷേ പെൺകുട്ടിയുടെ മുഖത്തും സ്വകാര്യ ഭാഗത്തുമെല്ലാം കറുത്ത ഓരോ തടിപ്പുകളും കറുത്ത പാടുകളും മാത്രമായി അവശേഷിക്കുന്നു. ഈ പെൺകുട്ടി തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. ഇനിയൊരിക്കലും ആരും ഒരു നായക്കുട്ടിയെപ്പോലും ഓമനിച്ച് വളർത്തരുത്. ഇവയുടെ ശരീരത്ത് നിന്ന് വരുന്ന ഓരോരോ ചെറിയ കീടങ്ങൾ മനുഷ്യൻ്റെ ജീവന് തന്നെ ഭീഷണിയുണ്ട്. അതുകൊണ്ട് ആരും ഇനി ദയവ് ചെയ്ത് വളർത്തരുത്. ഈ പട്ടിക്കുഞ്ഞുങ്ങളെ എത്ര തവണ നമ്മൾ കുളിപ്പിച്ചാൽ പോലും ഇത് പോവുകയില്ല. ഒരിക്കലും ഇത് ചെയ്യരുത്. എനിക്കുണ്ടായൊരു രോഗം നിങ്ങൾക്കും വരരുത്. നിങ്ങളെല്ലാവരും സൂക്ഷിക്കുക.